ക്കലിത്തലീനത്തോനോന രോ രഡവലക്കി സാ മീത്തീന പാട്ട മീത്ത പാട്ടുലത്തി കൂല ഗഡോന അരേ ദാദാന ഗഡനാരനദാദാ ഫുല ഡിജന മീത പാട്ടവലി ആ ഫുലീ ഡിജനമിത്താട്ടവല ഹീ ഗടയാ സരിന ഹിത്ത ഗട അന ദസനബായി ഡിജാന ദസനബായി ಅನೇತ ಸೋನಾರ ರೇ ದಾದಾ ಲೋಕ ತೂ ಜನ ಕೌತುಕ ಕೀತ ಸೋನಾರ ರ ದಾದಾ ಲೋಕ ತೂ ಜನ ಕೌತುಕ ಕಿ ಕೊನಗರಾನಿಹಾರ ಸೋನಾನ ಹಾರ ಕೊನೆ ಸೋನ ರಾನ ಗಡವಿಲ್ಲ ಕೊನೆ ಸೋನ ರಾನ ಗಡವಿಲ್ಲ ಅನೇತ ಡಿಜಾನ್ ಗಡವಯ ಕಾರಾಗಿರ ಪಟ್ಟವಲ ಸೋನ ಕ ജൈന ഗഡവയാട്ടവല അംഗീന അംഗീ തീ തായി അംഗീ തീ താര പുിര പുരംഗച്ച ഗാഗിരംഗി ഗഡവത്തിന വാര് സോനാ ഗോപന തോത് സോനോപ गोपदी दिसत्व ना छान गोप दिसत्व ना छान गोपगडवयाला कारागीर पुण्याहून गोपगडवयाला कारागिरन पुण्याहून